നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആന, കടൽ, മോഹൻലാൽ, കെ മുരളീധരൻ, എത്ര കണ്ടാലും മടുക്കില്ല ഈ നാലു പേരെയും മലയാളികൾക്ക്. പരസ്യ വിമർശനങ്ങൾക്കൊടുവിൽ സന്ദീപ് വാര്യരുമായി വേദി പങ്കിട്ട് K Muraleedharan. Sandeep Warrier K Muraleedharan ചേട്ടൻ എന്നാണ് അഭിസംബോധന ചെയ്തത്. ആഹാ, കേൾക്കാൻ നല്ല സുഖം. പക്ഷെ നേരത്തെ പറഞ്ഞ കടൽ, ആന, മോഹൻലാൽ, കെ മുരളീധരൻ ഉണ്ടല്ലോ, ഒരു കോപ്പിയടിയാണ്. അത് നല്ല പത്തരമാറ്റ് BJPക്കാരന്റെ പോസ്റ്റിൽ നിന്ന്. മെയ് 29-ന് BJP വക്താവ് സന്ദീപ് വചസ്പതിയുടെ പോസ്റ്റിൽ അദ്ദേഹം മോഹൻലാലിനൊപ്പം നിൽക്കുന്ന ഫോട്ടോയ്ക്കൊപ്പം കുറിച്ചതിങ്ങനെ: കടൽ, ആന, മോഹൻലാൽ, എത്ര കണ്ടാലും മലയാളികൾക്ക് മടുക്കാത്ത മൂന്ന് പ്രതിഭാസങ്ങൾ. തൊടുപുഴയിൽ നടക്കുന്ന തരുൺ മൂർത്തി സിനിമയുടെ ലൊക്കേഷനിലെത്തി ലാലേട്ടനെ കണ്ടു, ദീർഘനേരം സംസാരിച്ചു. കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പിന്നാലെ. അപ്പോൾ ഇനി വരാനിരിക്കുന്നതും വന്നിട്ടുള്ളതുമായ സന്ദീപ് വാര്യരുടെ ഡയലോഗൊക്കെ BJPക്കാരുടെയും സംഘപരിവാർ പ്രൊഫൈലുകളിലും തപ്പിയാൽ കിട്ടാൻ സാധ്യതയുണ്ടോ? ആനയെടുത്തിട്ട് അടിക്കാതിരുന്നാൽ മതിയായിരുന്നു. കോൺഗ്രസിൽ ചേക്കേറിയ സന്ദീപ് വാര്യർ പിറ്റേന്ന് തന്നെ പാണക്കാട് തങ്ങളെ പോയി കണ്ട് അവരെ പുകഴ്ത്തി പറഞ്ഞത് തന്നെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞെന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ. ഇന്നലെ വരെ വീർ സവർക്കറെ പാടി പുകഴ്ത്തുകയും അതെല്ലാം പബ്ലിക് ഡൊമൈനിൽ കിടക്കുകയും ചെയ്യുമ്പോൾ സന്ദീപ് വാര്യർ ചെയ്ത ഈ പ്രവൃത്തി കണ്ടപ്പോൾ MTയുടെ നോവലായ അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയെ ഓർമ്മ വന്നെന്നും അഡ്വക്കേറ്റ് ജയശങ്കർ. തെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ സന്ദീപ് വാര്യരെ കോൺഗ്രസിൽ എടുക്കാനുണ്ടായ തീരുമാനം സുധാകരനാണോ പ്രതിപക്ഷ നേതാവ് VD സതീശനാണോ അതോ രണ്ടുപേരും ഒരുമിച്ചാണോ എടുത്തതെന്നറിയില്ല. എന്തായാലും ഈ തീരുമാനം കോൺഗ്രസിന് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുക എന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ ചില ഫേസ്ബുക്ക് പ്രൊഫൈലുകളിൽ വരുന്ന പോസ്റ്റുകളും കമന്റുകളും വ്യക്തമാക്കുന്നത് അധികാരമോഹവും അത്യാർത്തിയുമുള്ളവർ രാഷ്ട്രീയത്തിൽ സുലഭമാണെങ്കിലും അത് തുറന്നു പറയുന്നതിൽ മടിയില്ലാത്ത അപൂർവം ജനുസിൽപ്പെട്ട ഒരാളാണ് സന്ദീപ് വാര്യർ എന്നാണ്. അധികാര സ്ഥാനങ്ങളാണ് തനിക്ക് ലക്ഷ്യമെന്ന് എപ്പോഴും സന്ദീപ് വാര്യർ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ്. 2014-ൽ BJP അധികാരത്തിൽ എത്തിയില്ലായിരുന്നുവെങ്കിൽ അന്നേ മറ്റു പാർട്ടികളിൽ ചേക്കേറാൻ തയ്യാറായിരുന്നു വാര്യരെന്നാണ് അടുപ്പമുള്ളവർ ഇപ്പോൾ പറയുന്നത്. വ്യക്തിപരമായ ബന്ധങ്ങളിലെ ദുരൂഹതയും മറ്റു വഴിവിട്ട ബന്ധങ്ങൾ കാരണമുണ്ടായ അസ്വാരസ്യങ്ങളും അതിനെ തുടർന്നുണ്ടായ പരാതികളുമാണ് സംസ്ഥാന വക്താവ് ചുമതലയിൽ നിന്ന് സന്ദീപ് മാറ്റി നിർത്തപ്പെട്ടത്. ദേശീയ നേതൃത്വം ഇടപെട്ടായിരുന്നു സന്ദീപിനെ മാറ്റി നിർത്തിയത്. എന്നാൽ ഇത് സംസ്ഥാന നേതൃത്വം തന്നെ ഒതുക്കാൻ ശ്രമിച്ചതിന്റെ ബാക്കി പത്രമാണെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും അനുയായികളോട് പറയാനും പ്രചരിപ്പിക്കാനും സന്ദീപ് ശ്രമിക്കുകയും ചെയ്തു. ഡൽഹിയിൽ പോകുമ്പോൾ ഒരു SDPI അനുകൂലിയുടെ ഹോട്ടലിൽ താമസമാക്കിയതും സിനിമാ മേഖലയിൽ ഉണ്ടാക്കിയെടുത്ത ദുരൂഹമായ ബന്ധങ്ങളും സന്ദീപിനെ ദേശീയ നേതൃത്വത്തിന്റെ നോട്ടപ്പുള്ളിയാക്കി. രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ നിരോധിക്കപ്പെട്ട സംഘടനയുമായി അടുത്ത ബന്ധമുള്ളവരെ വിദേശത്ത് വെച്ചുള്ള കണ്ടുമുട്ടലിന്റെ പേരിലുള്ള ഇന്റലിജൻസ് ഇൻപുട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ടിയാനെ രാത്രിക്ക് രാത്രി ചുമതല ഒഴിവാക്കി മാറ്റിയത് എന്നാണ് പറഞ്ഞു കേട്ടതെന്നും ചില പോസ്റ്റുകൾ വ്യക്തമാക്കുന്നു. കൂടാതെ പാലക്കാട്ടിലുള്ള സ്വയം സേവകരുടെ വിവരങ്ങളൊക്കെ പോപ്പുലർ ഫ്രണ്ടിന് എങ്ങനെ കിട്ടി എന്നുള്ളതിന് ഉത്തരം കിട്ടിയെന്നും പറയുന്നവരുണ്ട്. കൂടാതെ BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ പോസ്റ്റ് സൂചിപ്പിക്കുന്നത് കോൺഗ്രസുമായുള്ള ഡീലിൽ സന്ദീപ് വാര്യർ ഉറപ്പുകൊടുത്തത് Palakkad 9 BJP കൗൺസിലർമാരും കുറെ പ്രവർത്തകരും കോൺഗ്രസിൽ ചേരുമെന്നാണ്. അങ്ങനെ കൗൺസിലർമാർ വന്നാൽ പാലക്കാട് നഗരസഭയിൽ ഭരണമാറ്റം ഉണ്ടാവും എന്നൊക്കെയാണ്. നിരവധി ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളുമുള്ള കോൺഗ്രസിൽ തന്റെ സ്വതസിദ്ധമായ പ്രവർത്തനം കൊണ്ട് മുന്നോട്ട് പോകാമെന്ന കണക്കൂട്ടലാണ് സന്ദീപിനുള്ളത്. കോൺഗ്രസിന് ചേരുന്ന പ്രവർത്തന ശൈലിയാണ് പ്രധാന കൈമുതൽ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലെ ഗ്രൂപ്പ് നേതാക്കൾ കൂടുതൽ ജാഗ്രതയോടെയായിരിക്കും ഈ നവ കോൺഗ്രസുകാരനെ പരിഗണിക്കുക. ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് എല്ലാം മാറ്റിപ്പറയുന്നവൻ അത്ര വിശ്വസിക്കാനാകുന്നവനല്ല എന്ന തോന്നൽ കോൺഗ്രസിനുമുണ്ട്. VD സതീശനും K സുധാകരനും ആശംസകൾ നേർന്ന BJP അധ്യക്ഷൻ K Surendran പരോക്ഷമായി സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. News desk Janmabhumi.